ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ടത്തിന് അരങ്ങുണരുന്ന തൃക്കരിപ്പൂർ ശ്രീ രാമവല്യം കഴകത്തിൽ ഭഗവതിമാരുടെ തിരുമുടികൾക്കുള്ള കവുങ്ങുകൾ എത്തിച്ചു. അനുഷ്ഠാന പെരുമയോടെ നടന്ന കവുങ്ങ് മുറിക്കൽ ചടങ്ങിൽ ആചാരസ്ഥാനികരും ബാല്യക്കാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Cheemeni Puliyannur താണത്തുവീട് തറവാട്ടിൽ നിന്നാണ് ആചാരപ്പെരുമയോടെ കവുങ്ങ് നിലം തൊടിയിക്കാതെ സ്ഥാനികരും ബാല്യക്കാരും ചുമലിലേറ്റി കഴകത്തിലെത്തിച്ചത്. മുൻകൂട്ടി നിശ്ചയിച്ച ശുഭമുഹൂർത്തത്തിൽ സ്ഥാനികർ കവുങ്ങിനെ വലം വെച്ച് മഞ്ഞൾ കുറിയിട്ട് മുറിച്ചെടുക്കാനായി കൊത്തിട്ടു. പാരമ്പര്യ വിധിപ്രകാരം മുറിച്ചെടുത്ത കവുങ്ങ് കാൽനടയായി കിലോമീറ്റർ താണ്ടിയെത്തിയപ്പോൾ പ്രധാന പാതയോരങ്ങളിലെല്ലാം ഭക്തർ തൊഴുകൈകളോടെ കാത്തുനിന്നു. ചെണ്ടവാദ്യങ്ങളും ബാല്യക്കാരുടെ ഗോവിന്ദ നാമജപ സങ്കീർത്തനങ്ങളും യാത്രയെ ഭക്തിനിർഭരമാക്കി. പുലിയന്നൂരിൽ നിന്നും ചീമേനി ചെമ്പ്രകാനം വഴി ഓണക്കുന്നം നടക്കാവും പിന്നിട്ടാണ് കവുങ്ങ് ഘോഷയാത്ര ഉച്ചയ്ക്കൊരു മണിയോടെ കഴകത്തിലെത്തിച്ചേർന്നത്. പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി അരങ്ങിലെത്തുന്ന ഭഗവതിമാരുടെ തിരുമുടിക്കു വേണ്ടിയുള്ള കവുങ്ങ് ഭക്തി ആദരപൂർവ്വം തിരുസന്നിധിയിലെത്തിച്ചതോടെ ഭഗവതിമാരുടെ പ്രതിപുരുഷന്മാർ മഞ്ഞൾ കുറിയിട്ട് സ്വീകരിച്ചു. തുടർന്ന് ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു. കവുങ്ങുമുറിക്കൽ ചടങ്ങിനായി കഴകത്തിലെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി സ്ഥാനികരും ബാല്യക്കാരും കീഴറക്ഷേത്ര പ്രതിനിധികളും അടങ്ങുന്ന വൻ ജനാവലി കാൽനടയായി ഞായറാഴ്ച തന്നെ പുലിയന്നൂരിലെത്തിയിരുന്നു. News bureau, Cheruvathur.